ഇമാം ബുഖാരിയും മുസ്ലിമുമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൽ കാണാം. മഹാനായ സഹാബി അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതായി നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നബിതങ്ങൾ പറയാണ്, മൻ ഖാല, ആരെങ്കിലും പറഞ്ഞാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് ആരെങ്കിലും അശ്റ മിറാരിൻ 10 തവണ പറഞ്ഞാൽ, കാന, അവൻ ആരെ പോലെയാണ്? കമൻ അഅ്തഖ അർബഅത അൻഫുസിൻ മിൻ വലദി ഇസ്മാഈൽ, ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ സന്താനങ്ങളിൽ നിന്നും 4 പേരെ മോചിപ്പിച്ചവന് സമാനമാണ്. മുമ്പ് 100 പ്രാവശ്യം അത് ചൊല്ലിയാൽ 10 അടിമകളെ മോചിപ്പിച്ചതിന് തുല്യമാണ് എന്ന ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതേ അവസരത്തിൽ ഇവിടെ 10 തവണ പറഞ്ഞാൽ 4 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം എന്നാണ് ഈ ഹദീസിൽ പറയുന്നത്. അപ്പോൾ ഒരാളിത് 10 തവണ ആ ഉദ്ദേശാർത്ഥം പറഞ്ഞാൽ തന്നെ, അപ്പൊ 100 തവണ മറ്റേത് പറയാം, പ്രത്യേകം എന്ത് ചെയ്യാം, ഇത് 10 തവണ പറയാം. ഇതിലെന്താണ്? ഇതിൽ സാധാരണ ആളുകളെയല്ല, ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ സന്താനങ്ങളിൽ നിന്ന്, പ്രവാചകനായ ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ സന്താനങ്ങളിൽ നിന്ന് 4 ആളുകളെ മോചനം നടത്തിയതിൻ്റെ വലിയ പ്രതിഫലമാകുന്നു. അപ്പോൾ 10 തവണ ചൊല്ലിയാലും ഏറ്റവും ഇതിന് മഹത്വമുണ്ട്. അതിൻ്റെ ഒരു മഹത്വമാണ് നമ്മൾ ഈ റിപ്പോർട്ടിൽ കേട്ടത്. ഇനി ഇതേ കാര്യത്തെ സംബന്ധിച്ച് തന്നെ 10 തവണ ചൊല്ലിയാലുള്ള മഹത്വം മറ്റൊരു റിപ്പോർട്ടിൽ ഇമാം അഹ്മദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ സഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവാണ് ആ ഹദീസ് ഉദ്ധരിക്കുന്നത്. മഹാനവറുകൾ പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിരിക്കുന്നു, മൻ ഖാല, ആരെങ്കിലും പറഞ്ഞാൽ, ഏത്? ഇതേ ദിക്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് അശ്റ മറാത്തിൻ ഹീന യുസ്ബിഹു. കണ്ടോ, പ്രഭാത നേരത്ത് ആരെങ്കിലും 10 തവണ പറഞ്ഞാൽ, അപ്പൊ സുബഹിയുടെ നേരത്ത് കണ്ടോ, അദ്കാറു സബാഹി, പ്രഭാത നേരത്ത് ആരെങ്കിലും 10 തവണ പറഞ്ഞാൽ കുതിബ ലഹു ബിഹാ, അത് കാരണമായി അവൻ എഴുതപ്പെടും മിഅത്തു ഹസന, മിഅത്തു ഹസന, 100 നന്മ എഴുതപ്പെടും. വമുഹിയ അൻഹു ബിഹാ മിഅത്തു സയ്യിഅ, അവനിൽ നിന്ന് 100 തിന്മകൾ മായ്ക്കപ്പെടും. വകാനത്ത് ലഹു അദ്ല റഖബത്തിൻ, ഒരടിമയെ മോചിപ്പിച്ചതിൻ്റെ തുല്യ പ്രതിഫലവും അവനുണ്ടാകും. വഹുഫിള ബിഹാ യൗമഇദിൻ ഹത്താ യുംസിയ, അത് കാരണമായി പ്രദോഷം വരെ വൈകുന്നേരമാകുവോളം അവന് പ്രത്യേകം പ്രൊട്ടക്ഷൻ നൽകപ്പെടുകയും ചെയ്യും. അപ്പൊ ഇത് പ്രഭാതത്തിൽ 10 തവണ പ്രത്യേകം പറയുന്നതും മഹത്വമുണ്ട്. നേരത്തെ പറഞ്ഞതോ അത് പ്രഭാതത്തിൽ എന്ന പ്രത്യേകതയില്ല, പകലിൽ ഏത് സമയത്തും നമുക്ക് പറയാവുന്നതാണ്. ഇതേപോലെ വമൻ ഖാല മിസ്ല ദാലിക ഹീന യുംസി, ഇത് വൈകുന്നേര സമയത്ത് ഒരാൾ ഇതേപോലെ 10 തവണ പറഞ്ഞാലും കാന ലഹു മിസ്ലു ദാലിക, ഇതേപോലെ തന്നെയുള്ള പ്രതിഫലം അവനുണ്ട്. അപ്പൊ സഹോദരങ്ങളെ, എത്ര കാര്യമായി 10 തവണ പറഞ്ഞാലുള്ള പ്രതിഫലത്തിന്റെ 2 റിപ്പോർട്ടുകൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതും നമുക്കിനി വളരെ തിരക്ക് പിടിച്ചൊരു സമയമാണെങ്കിൽ 10 തവണ പറയാൻ നമുക്ക് ഏതാനും മിനിറ്റുകളെ വേണ്ടി വരികയുള്ളൂ, 2 മിനിറ്റുകളൊക്കെയല്ലേ വേണ്ടി വരുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ 1 മിനിറ്റ് 10 തവണ പറയാൻ വേണ്ടി വരുള്ളൂ. ആ രൂപത്തിലും നമ്മൾ ഇത് നിർവഹിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെയൊക്കെ ഈ പറഞ്ഞ മഹത്വങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. അത് മനസ്സിൽ കരുതി ആ പ്രതിഫലേച്ഛയോടുകൂടി നമ്മൾ ഈ ദിക്റിനെയും പതിവാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും.